ഇപ്പോൾ പല കേസിലും നമ്മുടെ നാട്ടിൽ നടക്കുന്നപ്പോൾ ഒരു മിഠായി കൊടുക്കൽ ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇത് കഴിയുമ്പോൾ വലിയ ഓഫറുകൾ നിക്കാഹിന് മുമ്പ് കൊടുക്കും, വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ ഓഫർ ചെയ്യും, ചിലർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആഫ്റ്റർ മാരേജ് ഇത്തരം ഓഫറുകളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പലർക്കും സാധിക്കില്ല. ചിലപ്പോൾ അവരുടെ ഇൻലോസിൻ്റെ ഇടപെടലാകാം, അതല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് ആകാം. അപ്പം ഈ കുട്ടി അത് എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുകയാണ് എൻ്റെ എക്സ്പെക്റ്റേഷൻ തെറ്റിപ്പോയി, ഇയാൾ ശരിയല്ല, എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയുന്ന ഒരവസ്ഥ നമ്മുടെ സൊസൈറ്റിയിൽ കൂടുതലായിട്ട് കാണുന്നു. എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ പേരൻസ് കൊടുക്കുന്നൊരു നെഗറ്റീവ് ഉണ്ട് മാരിറ്റൽ ലൈഫിനെ കുറിച്ച്, ആരാൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ വളർത്തുന്ന രീതിയും അതേപോലെ തന്നെ ഞാനിവിടെ ഭയങ്കര കഷ്ടപ്പാടിലാണ്, അടുക്കള എന്ന ലോകത്ത് നരകിക്കുകയാണ് എന്നുള്ളത്. ഒരു മാരിറ്റൽ ലൈഫിൽ നിന്നൊരു ഉമ്മ ഒരുപാട് നല്ല സന്തോഷം കിട്ടുന്ന കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവും. ആ അനുഭവങ്ങളല്ല കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജിൽ ഞാൻ ഭയങ്കര ദുരിതത്തിലാണ്, ഞാൻ ഭയങ്കര നരകയാതനയിലാണ് എന്ന് കൊടുക്കും. അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിലെ ആ കല്യാണത്തോട് വിരക്തി വരുത്തുന്നത് സ്വന്തം ഫാമിലിയിൽ നിന്ന് തന്നെ തന്നെ ആണെന്ന് എനിക്ക് കൂടുതലും മനസ്സിലായിട്ടുള്ളത്. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയക്ക് റോളുള്ളൂ എന്നുള്ളത് ചില കേസുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കോട്ടക്കൽ സ്മാർട്ട് സിറ്റിയിലാണ് Tune life എന്ന ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒരു കൂട്ടം എന്താ പറയുക വനിതാ സൈക്കോളജിസ്റ്റുമാരുടെ സേവനം നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനമാണ്. ഇവരെ നമുക്ക് പരിചയപ്പെടൽ അത്യാവശ്യമാണ്.
നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ counselling, family counselling, pre marital counselling, പിന്നെ അതേപോലെ തന്നെ മറ്റ് കൗൺസിലിങ്ങുകളും കാര്യങ്ങളൊക്കെ ഞാനല്ല സംസാരിക്കേണ്ടത്, ഇവരാണ് സംസാരിക്കേണ്ടത്. ഇവരെന്തൊക്കെ ചെയ്യുന്നു. പിന്നെ ഇതൊരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് ഫാമിലീസിന് അതേപോലെ തന്നെ സ്റ്റുഡൻസിന് ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ടാണ് ഇവരെ പരിചയപ്പെടുന്നത്. അതിലുപരി എനിക്ക് വലിയ പ്രൗഡുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംവിധാനം, ഈ കൂട്ടം എന്താ പറയുക, ഇങ്ങനത്തെ ഒരുപാട് കഴിവുള്ള ആളുകൾ പ്രത്യേകിച്ച് കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ വലിയ അഭിമാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ടീം ലീഡർ എന്താ ഒന്ന് പറയുമോ, ഒന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് സൈഫുനീസ ആരിഫ്. ഞാൻ ഏകദേശം ഇത്ര പതിനാറ് വർഷത്തോളമായി ഫീൽഡിലായിട്ട് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഏരിയ ഫാമിലി കൗൺസിലിങ്ങും അതേപോലെ പ്രീ ഡിവോഴ്സ്, പ്രീ മാരിറ്റൽ ഇങ്ങനെയുള്ള കേസുകളാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
എൻ്റെ പേര് ഫാത്തിമ തസ്നി. ഞാനിവിടെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന കേസുകൾ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ കേസുകൾ, ഇപ്പോൾ ആൻസൈറ്റി, ഡിപ്രഷൻ, ഒ സി ഡി ഇത് റിലേറ്റഡ് ആയിട്ട് കേസുകൾ നോക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് അഡോളസൻറ്റിലും ചൈൽഡ്ഹുഡിലും അല്ലെങ്കിൽ അഡൾട്ടിൽ വരുന്ന ബിഹേവിയറൽ ഇഷ്യൂസ്, ബിഹേവിയറൽ ഡിസോർഡേഴ്സ്, ഇത് ഫോക്കസ് ചെയ്തിട്ടുള്ള കേസുകളാണ് കൂടുതലായിട്ട് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്.
എൻ്റെ പേര് ഷഹനാസ്. ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. ഞാൻ I E P ആണ് ചെയ്യുന്നത്. ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. ലേണിംഗ് ഡിഫിക്കൽട്ടി ഉള്ള കുട്ടികൾക്കും അതുപോലെ ഡിസബിലിറ്റി, ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
എൻ്റെ പേര് ഷാന ഇസ്മത്താണ്. കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ് ഞാൻ. ഞാനിവിടെ മെയിനായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് കുട്ടികളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് പഠന പ്രശ്നങ്ങളും അത് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. അതിൽ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് ലേണിംഗ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പഠന ബുദ്ധിമുട്ടുള്ള കുട്ടികളിൽ ഉണ്ടാകുന്ന ബിഹേവിയർ ഇഷ്യൂസ് ഉണ്ട്.
അതിലും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ലേണിംഗ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാം, അവർക്കൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കും നമ്മൾ, അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ കൊടുക്കാറുള്ളത്.
ആ, ഒന്നുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പേരൻസ് ഇത് കാണുന്നുണ്ട്, അതായത് സ്റ്റുഡൻസിന് എങ്ങനെയാണ് പഠിക്കാൻ പ്രയാസമുള്ള ആളുകൾക്ക് അല്ലേ, ലേണിംഗ് ഡിഫിക്കൽട്ടി ഉള്ള കുട്ടികൾക്ക് നിങ്ങൾ ഈ സ്ഥാപനം എന്താ ചെയ്യുന്നത്?
അതെ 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 പഠനത്തിൽ ലേണിംഗ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാമാണ് അവർക്ക് വേണ്ട ഒരു സ്റ്റഡി പ്ലാനാണത്.
ആ, അങ്ങനെ സംവിധാനം. ആ, Plan ഉണ്ട്.
I I E P എന്നാണ് പറയുന്നത്, നമ്മളങ്ങനെ പറയും.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് ഉണ്ട്.
ഹായ്, എൻ്റെ പേര് Sherin. Psychology M S C psychology completed ആണ്. ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് റെമഡിയൽ ട്രെയിനിങ് ആണ്. ലേണിംഗ് ഡിഫിക്കൽട്ടി ഉള്ള കുട്ടികളുടെ അവരുടെ അസസ്മെൻറ്റ് ചെയ്തിട്ട് അവരുടെ ഇഷ്യൂസ് റിയലൈസ് ചെയ്തിട്ട് അവർക്ക് അപ്രോപ്രിയേറ്റീവ് ആയിട്ടുള്ള കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്തിട്ട് ആ ലേണിംഗ് ഈസി ആക്കി കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഹായ്, ഞാൻ തസ്ലീന. ഞാനിവിടെ റെമഡിയൽ ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുട്ടികൾക്ക് അക്ഷരങ്ങൾ ഇപ്പോഴും ഡിസോർഡറിലൊക്കെ എഴുതുന്ന മക്കളുണ്ട്, ഡിസോർഡറിൽ വായിക്കുന്ന മക്കളുണ്ട്. അതൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക, അവരെ സഹായിക്കുക, അതാണ് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ടോപ്പിക് ആക്ച്വലി എന്താണ്? ഏറ്റവും കൂടുതൽ ഇടപെടുന്ന വിഷയം ഏതാണ്?
ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഫാമിലി കൗൺസിലിങ്ങിലായിരുന്നു. അതിൽ തന്നെ ഇപ്പം ഈടായിട്ട് വരുന്ന ഒരുപാട് ഡിവോഴ്സ് കേസുകളിൽ പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതിൽ ഇടപെട്ടോട്ടെ. ഈ എന്തുകൊണ്ടപ്പോൾ ഈ കൂടുതലും നമ്മുടെ പിന്നെ സൊസൈറ്റിയിൽ ഇപ്പോൾ നമുക്കറിയാം പുതിയ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ യുവാക്കളുടെ ഇടയിൽ ഈ ഡിവോഴ്സ് കേസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
വളരെ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ അതിൻ്റെ വിശദീകരണം തരും. വളരെ ചെറിയ അന്വേഷിച്ച് നോക്കുമ്പോൾ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
എന്തിങ്ങനെ ഒരു റീസൺ, അതിൻ്റെ ഒരു ഫൈൻഡിങ്സ് എന്താണ് ഒന്ന് പറഞ്ഞു കൊടുക്കോ പ്രേക്ഷകർക്ക്? എന്താണത്?
സത്യത്തിൽ ബോയ്സിനെ എന്ന് പറയുന്നതിനേക്കാളും ഇപ്പം പെൺകുട്ടികൾ കുറച്ചും കൂടി കരിയർ ഫോക്കസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വ്യക്തമായ നിലപാടുണ്ട്. അതേപോലെ ഹൈലി ക്വാളിഫൈഡ് ആണ്. അപ്പം അങ്ങനെയുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാട് ഉണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട രീതിയിലേക്ക് സൊസൈറ്റിയും ഫാമിലിയും മാറിയിട്ടില്ല എന്നുള്ളത്. പെൺകുട്ടികൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ ബോയ്സും പാരൻസും സ്റ്റിൽ അവിടെ തന്നെ നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. പിന്നെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കുറേ എക്സ്പെക്റ്റേഷൻസ് അവർക്ക് ഉണ്ട് എന്നുള്ളതും ശരിയാണ്. പിന്നെ അവനവൻ്റെ കംഫർട്ട് സോണ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് പെൺകുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടായി തോന്നുന്നതും ഡിവോഴ്സിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇമ്പൾസീവായിട്ട് ഒരു ഡിവോഴ്സിലേക്ക് എത്തുന്നതിന് മുമ്പായി, ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രീ ഡിവോഴ്സ് കൗൺസിലിങ് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ, അങ്ങനെ ഇഷ്ടംപോലെ കേസുകൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, വരാറുണ്ട്.
അവിടെ വരാറുണ്ട്.
ഇപ്പോൾ ഈ പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്ക് ഡിവോഴ്സിന് ശേഷം എനിക്ക് ഡിവോഴ്സ് വേണ്ടായിരുന്നു എന്ന് പലപ്പോഴും പലർക്കും തോന്നലുണ്ട്. പിന്നെ ഒരു കുറ്റബോധത്തിലേക്കും ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥ കണ്ടിട്ടുണ്ട്. അതിനെ ഒഴിവാക്കുന്നതിനും വേണമെങ്കിൽ എന്റെയിലും വീഴ്ചയുണ്ട്, ഈ ഒരു ഡിവോഴ്സിന് കാരണം ഞാനും ആയിട്ടുണ്ട്, അപ്പോൾ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ മാറ്റം വരുത്തണമെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഡിവോഴ്സ് അത്യാവശ്യമായ ഘട്ടങ്ങൾ ഉണ്ടാവാൻ ചിലപ്പോൾ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള നാസിസ്റ്റ് ആയിട്ടുള്ളൊക്കെ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ, അത് മെയിലോ ഫീമെയിലോ ആരുമാവാം, അങ്ങനെ ജീവിക്കുമ്പോൾ പേരൻസിനെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ, ആ ഒരു സാഹചര്യങ്ങളും പ്രീ ഡിവോഴ്സ് കൗൺസിലിങ്ങിൽ സഹായമാണ്. ഇനി ഒരു പക്ഷേ പേരൻസ് ചിലപ്പോൾ പറയും, പെട്ടെന്ന് തന്നെ ഒരു വ്യക്തിയോട് പറയും, ആ മോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോവണ്ട, നിനക്ക് തീരുമാനം എടുക്കാമെന്ന് പറയുന്ന സാഹചര്യങ്ങളിൽ മറ്റാളുടെ ആ ഒരു നിരപരാധിത്വം പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലും ഇരു കൂട്ടരുടെ ഫാമിലിയെയും കൺവിൻസ് ചെയ്യുന്നതിന് പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് സഹായിക്കും. ഇനി ഒരു ആഫ്റ്റർ ഡിവോഴ്സ് നമ്മൾ കാണുന്ന ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പ്രിപ്പറേഷനും ഒരു കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷന്, അതേപോലെ തന്നെ ഫ്യൂച്ചർ ഫിനാൻഷ്യൽ പ്ലാനിങ്, അതേപോലെ തന്നെ ഒരു കോ പാരൻറ്റിങ് സ്ട്രാറ്റജീസ്, ഇത്തരം കാര്യങ്ങൾക്കും ഒരു പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് വളരെ റെലവൻ്റായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ കാണാറുണ്ട്. ഇപ്പോൾ പല കേസിലും നമ്മുടെ നാട്ടിൽ നടക്കുന്നപ്പോൾ ഒരു മിഠായി കൊടുക്കൽ ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇത് കഴിയുമ്പോൾ വലിയ ഓഫറുകൾ നിക്കാഹിന് മുമ്പ് കൊടുക്കും, വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ ഓഫർ ചെയ്യും, ചിലർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആഫ്റ്റർ മാരേജ് ഇത്തരം ഓഫറുകളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പലർക്കും സാധിക്കില്ല. ചിലപ്പോൾ അവരുടെ ഇൻലോസിൻ്റെ ഇടപെടലാകാം, അതല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് ആകാം. അപ്പം ഈ കുട്ടി അത് എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുകയാണ് എൻ്റെ എക്സ്പെക്റ്റേഷൻ തെറ്റിപ്പോയി, ഇയാൾ ശരിയല്ല, എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയുന്ന ഒരവസ്ഥ നമ്മളെ സൊസൈറ്റിയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഫോർ
പിന്നെ എന്തെങ്കിലും ഒരു ഉദാഹരണം നമ്മുടെ ആളുകൾക്ക് അറിയാൻ, എന്തെങ്കിലും ഒരുപാട് കേസ് നിങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, അത് പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ പരിഹരിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്തെങ്കിലും എക്സാമ്പിൾ പറയാൻ പറ്റുമോ? ഇങ്ങനെ ഈ ഒരു ഓഫറും കാര്യങ്ങളും.
അതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പം വലിയ വലിയ ഓഫറുകൾ കൊടുക്കാതിരിക്കുക.
ഉം. ആ ആ ആ
മണാലിയിലേക്ക് ട്രിപ്പ് കൊണ്ട് ഹണിമൂൺ ട്രിപ്പ് മണാലി പറയും, കാശ്മീർ പറയും, പക്ഷേ ചിലപ്പോൾ കോട്ടക്കുന്നുമ്മൽ വരെ പോകാൻ അവൻ്റെ സാഹചര്യം അനുവദിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത്തരം ഓഫറുകൾ ജെൻസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഐഫോണൊന്നും ഓഫർ ചെയ്യേണ്ട, അവനവൻ്റെ സാമ്പത്തിക അവസ്ഥക്ക് അനുസരിച്ചുള്ള ഓഫറുകൾ അറിഞ്ഞിട്ട് അവർ അവനവൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഒരു പാർട്ട്ണറെ ലൈഫിലേക്ക് വിളിക്കുന്നതാണ് നല്ലത്. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ, അതല്ലെങ്കിൽ അവനവൻ്റെ ഫാമിലിയെക്കുറിച്ച് ഭയങ്കര എക്സാജറേറ്റ് ചെയ്ത് എൻ്റെ ഉമ്മ അത്ര ഇതാണ് അങ്ങനെയൊന്നും പറയണ്ട. ഉമ്മ എന്ന ഒരു റോളിൽ നിന്ന് അമ്മായിമ്മ എന്ന റോളിലേക്ക് അത്ര വലിയ ദൂരമൊന്നും വിളിക്കുമ്പോൾ ഇല്ല. പക്ഷേ അത് വല്ലാത്തൊരു മാറ്റം തന്നെ ആയിരിക്കും എന്നുള്ളത് പല കേസുകളിലും കണ്ടിട്ടുണ്ട്.
പിന്നെ ഈ നമ്മളെ ഈ പാരന്റിങ് ഈ ഒരു ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവമാണ്, ചെറിയ കാര്യമല്ല കുട്ടികളെ വളർത്തുക കാര്യങ്ങളൊക്കെ. എന്താണ് പാരൻസിന് കൊടുക്കാനുള്ള ഒരു ഒരു അല്ലെങ്കിൽ പാരൻസ് ഈ വീഡിയോ കാണുന്നത് പാരൻസ് ഉണ്ട്, കുട്ടികളുണ്ട്, പാരൻസിനോട് എന്താണ് പറയാനുള്ളത്?
പേരൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്, ആൺകുട്ടിയെ വളർത്തുകയാണെങ്കിൽ പെൺകുട്ടിയെ വളർത്തണ എന്നും നമ്മൾ കൂടെ ഉണ്ടാവില്ല എന്നുള്ള, അതിനനുസരിച്ച് അവരെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നതിനും അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുന്നതിനും വളർത്തിയെടുക്കുക. പിന്നെ നമ്മുടെ മലപ്പുറത്ത് കൂടുതലും പ്രവാസികളാണെന്നാണ് എൻ്റെ ധാരണ. അപ്പം തന്നെ പലപ്പോഴും ഉമ്മമാർ ഒരു നോ പറയാൻ പറ്റാത്തൊരു അസേർട്ടീവ് സ്കില്ലില്ലാത്ത മദേഴ്സ് കാരണം പലതരത്തിലുള്ള അബ്യൂസ് കേസുകളും വരുന്നത് കണ്ടിട്ടുണ്ട്. ഏറ്റവും വിശ്വസിച്ച് ഏൽപ്പിക്കേണ്ട കൈകൾ തന്നെ ആയിരിക്കും പലപ്പോഴും ചീറ്റ് ചെയ്യപ്പെടുക. അപ്പോൾ അതിന് എന്ത് ചെയ്യുക, പേരൻസ് മദേഴ്സ് പ്രത്യേകിച്ച് എന്ത് ചെയ്യുക, അവർ അവരുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാൻ ഏബിൾ ആവുക, കുട്ടികൾ അതിനനുസരിച്ച് വളർത്തുകയും ചെയ്യുക. പിന്നെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എങ്ങനെ കീപ്പ് ചെയ്യണം എന്നുള്ളത് മക്കളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാരിറ്റൽ ലൈഫിലേക്കും അതവർക്കൊരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതെ.
പിന്നെ ഈ പലപ്പോഴും കുട്ടിക്കാലത്ത് വന്ന അബ്യൂസ് കേസുകൾ, അങ്ങനെയുള്ള കേസുകളിൽ വരുന്ന കുട്ടികൾക്ക് ഒരു കപ്പിൾ കേസുകൾ വരുന്ന അധികവും ചെറുപ്പത്തിൽ അബ്യൂസ്ഡ് ആയതും അങ്ങനെയുള്ള എക്സ്പീരിയൻസിൽ നിന്നും വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് വരുന്ന കുട്ടികളാണ്. പിന്നെ ആണിനോടൊരു ഭയങ്കര വെറുപ്പായിട്ട് വരുന്ന കേസുകൾ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ. ആ ആ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നമ്മൾ കാണുന്നുണ്ട്, എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്.
ഉം.
പ്രത്യേകിച്ച് നമ്മളെ ഏരിയയിലൊക്കെ ആയിട്ടുണ്ട് അങ്ങനെ. ഈ കുട്ടികൾ കല്യാണം പറയുമ്പോൾ കല്യാണം ഇപ്പം വേണ്ട പെൺകുട്ടികൾ, എന്താ അതിൻ്റെ റീസൺ വല്ലതും അങ്ങനെ എന്തെങ്കിലും സംഭവം പറയാൻ പറ്റുമോ?
ഉം ഉം ഉം. ഒരു റീസൺ എന്ന് പറയണത് കുട്ടികൾ കരിയർ ഫോക്കസ്ഡ് ആണ്. അപ്പം ഇപ്പോൾ മാരേജ് കഴിഞ്ഞ പല കുട്ടികളും അവർ കൊടുക്കുന്നത് നെഗറ്റീവ് ഫീഡ്ബാക്കാണ്. ഒരു സ്റ്റുഡൻറ്റ് മാരേജ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സ്റ്റുഡൻറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ഒരു വീട്ടിൽ നിന്ന് പഠനവും കാര്യങ്ങളും ആ ഒരു മെസ്സേജ്. ഒരുപാട് നല്ല കുട്ടി വളർന്നു വന്ന ഞാനടക്കം ഇപ്പോൾ എൻ്റെ പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞ അതിന് ശേഷമാണ് മൂന്ന് പി ജി അഞ്ച് ഇതൊക്കെ ഒക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല, എല്ലാവരും അനുഭവം അങ്ങനെയല്ല. അപ്പം നെഗറ്റീവ് എക്സ്പീരിയൻസ് ആണ് ഏറ്റവും കൂടുതൽ നമ്മളെ നാട്ടിൽ സ്പ്രെഡ് ആവുന്നത്. ഇനി സോഷ്യൽ മീഡിയ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വരുന്ന ഫിലിംസുകൾ എല്ലാം എന്താണ്, മാരേജ് എന്നത് ഭയങ്കര ഒരു ട്രാജഡിയാണെന്ന് കാണിക്കുന്നുണ്ട്.
നല്ല പോയിന്റാ.
ഇതിനേക്കാളൊക്കെ പുറമെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈടായിട്ട് വരുന്ന കേസുകൾ ഞങ്ങൾക്കധികം വരുന്നത് ഇവിടുത്തെ റഫറൽ കേസുകളാണ്. ഇവിടുന്ന് പോയവർ തന്നെയാണ് ഞങ്ങൾക്കധികം കേസുകൾ റെഫർ ചെയ്യുന്നത്. അതേപോലത്തെ സ്കൂൾ ബേസ്ഡ് പ്രോഗ്രാംസ് ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഗൈഡൻസിനും എല്ലാറ്റിനുമായിട്ട് കമ്മ്യൂണിറ്റി ബേസ്ഡ് പ്രോഗ്രാമിനും ഒരു സൈക്യാട്രി സോഷ്യൽ വർക്കർ ഉണ്ട്, പിന്നെ ഒരു ഹോമിയോപ്പതി ഡോക്ടറുണ്ട്. പിന്നെ ഇനി ലീഗൽ സർവീസ് ആവശ്യമുള്ള സമയങ്ങളിൽ നല്ലൊരു ലീഗൽ എക്സ്പേർട്ടിൻ്റെ ടീമും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഒരു ടീം വർക്കിൻ്റെ വിജയമാണ് ഇത്. എൻ്റെ മാത്രം സക്സസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു ടീം എല്ലാവരും ഒരുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് Tune Life-ൻ്റെ സക്സസ് എന്ന് പറയുന്നത്. മീഡിയൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ ഇത്രത്തോളം വന്നിട്ടില്ല.
അത് ഇപ്പം
ഓക്കെ, ഇപ്പോൾ ഫീൽഡിൽ ഒരുപാട് പ്രദേശങ്ങളിൽ പോവാറുണ്ടല്ലേ, സ്കൂളുകളിലൊക്കെ പോവാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ ഇവിടെ എപ്പോഴാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ വിഷയങ്ങളുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു, അവർക്ക് എപ്പോഴാണ് നിങ്ങളുടെ സേവനം ലഭിക്കുക, ഏത് സമയത്താണ്, ആ നമ്പറിൽ വിളിച്ചാൽ മതി, എങ്ങനെയാണ് വേണ്ടത്?
ഉം, ഉം. ആ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷമാണ് ടൈം കൊടുക്കുന്നത്.
ആ,
സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലാണ് കുട്ടികളുടെ കേസുകൾ കൂടുതലല്ലാത്ത അല്ലാത്ത ദിവസങ്ങളിൽ കുട്ടികളുടെ ഈ പെരുമാറ്റ പ്രശ്നങ്ങൾ, അമിത വികൃതി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാമിലി കേസ്, പിന്നെ ചിലപ്പം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫീൽഡ് വർക്കുകൾക്ക് പോയ ദിവസമാണെന്നുണ്ടെങ്കിൽ തിരക്കാവും. ബുക്കിംഗ് ബുക്കിങ്ങിന് ശേഷം മാത്രം.
ഇപ്പം എന്താണ് ഇവിടെ ഞാൻ വന്ന സമയത്ത് ഒരുപാട് സ്റ്റുഡൻസിന് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്തൊക്കെയോ ആക്ടിവിറ്റീസും കാര്യങ്ങളും നടക്കുക, എന്താണെന്ന് സംഭവം?
അത് നമ്മൾ പഞ്ചായത്തിലെ രണ്ട് സ്കൂളുകളിൽ നിന്നുള്ള കുറച്ച് കുട്ടികളെ ഒരു ടെൻ ഡേയ്സ് പാക്കേജായിട്ട് അവർക്ക് അക്ഷരങ്ങൾ അറിയാതെ, ഇപ്പം ഓൾ പാസ് എന്നത് ഇല്ലല്ലോ ഇനി, എട്ട് ഒമ്പതും പത്തൊക്കെ ഒരു വല്ലാത്തൊരു പ്രയാസത്തിലേക്കായിരിക്കും കുട്ടികൾ പോകുക, സ്ക്രൈബിനെ വെക്കുന്ന ഒരു കണ്ടീഷൻ. ഇത് എന്നോ ഞങ്ങൾ ആഗ്രഹിച്ചതായിരുന്നു സത്യത്തിൽ. പത്താം ക്ലാസ്സിലെത്തിയ കുട്ടി അക്ഷരങ്ങളറിയാതെ ഞങ്ങൾ മുമ്പിലിരിക്കുമ്പോൾ സങ്കടം വരാറുണ്ടായിരുന്നു ശരിക്ക്. അതേപോലെ ഡിഗ്രി സ്റ്റുഡൻസ് വരെ ഇവിടെ വരാറുണ്ട്. ടെൻത്തിൽ നിന്ന് സ്ക്രൈബിനെ വെച്ച് പരീക്ഷ എഴുതും, അതേപോലെ തന്നെ പ്ലസ് ടുന്നും കിട്ടും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അവൻ്റെ ഒരു എഡ്യൂക്കേഷൻ അവിടെ സ്റ്റക്കായി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നിയമം വന്നത് വളരെ നല്ലതാണ്. അത് പേരൻസ് വളരെയധികം അതിനെ പോസിറ്റീവായിട്ട് കണ്ട് കുട്ടികൾക്ക് നേരത്തെ തന്നെ ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുക്കണം. അപ്പോൾ സ്കൂളുകളൊക്കെ അതിനെക്കുറിച്ച് അവെയറാണ്. അപ്പോൾ അക്ഷരങ്ങൾ അറിയാത്ത കുട്ടികളെ എൽ പി സെഷൻ തൊട്ട് തന്നെ കംപ്ലീറ്റ് ആക്കുക. ആ യു പി സെഷനിൽ അതിന് വേണ്ട ഓരോ ഏജ് കഴിയുമ്പോഴും അതിനനുസരിച്ചുള്ള അറിവ് ആ കുട്ടിയിലുണ്ടാകാൻ അപ്പോൾ പാരൻസ് വളരെയധികം ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ നിങ്ങളെ കുട്ടി ചിലപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഭയങ്കര ഏബിളായിരിക്കും, ടെക്നോളജിക്കലായിട്ടും ബാക്കി കാര്യങ്ങളിലൊക്കെ, പക്ഷെ പഠനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവന് മടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മടിയുള്ള കുട്ടിയാണെങ്കിൽ അവൻ്റെ മടിയുടെ പിറകിലുള്ള ഒരു കാരണം എന്താണ് കണ്ടെത്താൻ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം.
പിന്നെ
അതുപോലെ തന്നെ കുട്ടികൾ അഫെയർ കേസുകളിലൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും കണ്ടിട്ടുള്ളത് ആ കുട്ടിയെ അതിൽ നിന്ന് പിടിച്ചു വലിച്ച് വേറൊരു വിവാഹത്തിലേക്ക് തള്ളി വിടുന്നതായിട്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങളൊരു ആ കുട്ടിയെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുവരൂ. അതുപോലെ തന്നെ വിവാഹിതരാകാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി, സോഷ്യലി ഒരാൾ വിവാഹത്തിന് റെഡി ആവാതെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാളുടെ ജീവിതം കൂടി ബുദ്ധിമുട്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിന് ഒരു പ്രിപ്പറേഷൻ ഓഫ് മാരേജ് എന്നുള്ളതാണ് പ്രീ മാരിറ്റൽ എഡ്യൂക്കേഷൻ. അതേപോലെ തന്നെ ഇനി കപ്പിൾസിനിടയിൽ എക്സ്പെക്റ്റേഷൻ തെറ്റിപ്പോയി എന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ വീഴ്ചകൾ വന്നിട്ട് ഡിവോഴ്സിലെത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിന്, സോറി പ്രീ ഡിവോഴ്സ് കൗൺസിലിങ്ങിന് നിങ്ങൾക്ക് സമീപിക്കുന്നതാണ്. ഇനി ഫാമിലികൾക്കിടയിലുണ്ടാകുന്ന ഇഷ്യൂസ് പഴയ പോലെയല്ല, അതല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഇപ്പം ഈടായിട്ട് കൂടുതൽ കണ്ടുവരുന്നുണ്ട്. ഇത്തരം കേസുകൾക്കൊക്കെ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കുന്നതാണ്, സമീപിക്കാവുന്നതാണ്. ഞങ്ങളുടെ ടീം അത്രയും ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ടീമാണ്. എല്ലാവരും വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ടീം മെമ്പേഴ്സാണ്.
ഷാഹുൽ അല്ല, നല്ല അടിപൊളി,
ആ, ഒരു വല്ലാത്തൊരു ടീമാണ്.
നല്ല ടീം വർക്കാണ്.
കാരണം ഒരു അഞ്ച് ആറ് ലേഡീസ്, അവരെല്ലാവരും സൈക്കോളജിക്കൽ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്, സൈക്കോളജിസ്റ്റുകളാണ്. അതിലുപരി വ്യത്യസ്ത ഫീൽഡുകളാണ്. പ്രീ മാരിറ്റലുണ്ട്, അതുപോലെ കുട്ടികളുടെ ലേണിംഗ് ഡിഫിക്കൽട്ടീസ് കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഫാമിലി കൗൺസിലിങ്, ഫാമിലിയുമായി ബന്ധപ്പെട്ട എല്ലാ കൗൺസിലിങ്ങും, അത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാ ഫീൽഡിലും കൗൺസിലിംഗ് വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്തു കൊടുക്കുന്നു. ഞാൻ രണ്ട് മൂന്ന് കേസ് കൊടുക്കുക റെഫർ ചെയ്തിരുന്നു, നല്ല റിസൾട്ടാണ്. അപ്പോൾ എനിക്കുള്ള അനുഭവം ന- നല്ല എക്സ്പീരിയൻസാണ്.
റിസൾട്ടാണല്ലേ? ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് പിന്നെ ഏ, പിന്നെ നിങ്ങൾക്ക് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ധൈര്യസമേതം സമീപിക്കാം നമ്മുടെ കോട്ടക്കൽ Tune life.